മൂലധനത്തെയും വാണിജ്യത്തെയും ബന്ധിപ്പിക്കുക എന്ന വിഷയത്തെ ആസ്പദമാക്കി എന്റർപ്രൈസ് ഫണ്ടിംഗ് കോൺക്ലേവ് ജനുവരി 20-ന് നടക്കുമെന്ന് ചേംബർ ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9:30 മുതൽ വൈകിട്ട് 4:30 വരെ ചേംബർ ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ കണ്ണൂർ, കാസർഗോഡ്, വയനാട് എന്നീ ജില്ലകളിൽ നിന്നുമുള്ള ബാങ്കർമാർ, സംരംഭകർ, നിക്ഷേപകർ എന്നിവർ പങ്കെടുക്കും. എംഎസ്എം വിദഗ്ധരായ ബൈജു നെടുങ്കേരി, B Vipin, Anilkumar, K P Ranju, doctor K S Ranjith എന്നിവർ പങ്കെടുക്കും. രാവിലെ 9:30-ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് കുര്യൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ നോർത്ത് മലബാർ ചേംബർ പ്രസിഡന്റ് സച്ചിൻ സൂര്യകാന്ത് മഗേച്ച അധ്യക്ഷത വഹിച്ചു. Cluster development director K P Raveendran, director Dinesh Alinkal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചെറുകിട വ്യാപാരവും വ്യവസായവും തുടങ്ങുന്ന ആളുകളുടെ, തുടക്കക്കാരുടെ പ്രത്യേകിച്ച് ഉള്ള പ്രശ്നമാണ് അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുന്നില്ല എന്നത്. അതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് north Malabar chamber of commerce, അത് Kerala State Small Scale Industries Association, Positive Commune Entrepreneurship Club, My Hub തുടങ്ങിയ സംരംഭകത്വവുമായി ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിക്കുന്ന എല്ലാ അസോസിയേഷനുകളും കൂടിച്ചേർന്നുകൊണ്ട് ഇനി നമ്മുടെ നോർത്ത് മലബാറിൽ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ ആർക്കും തന്നെ ഒരു പുതിയ സംരംഭം തുടങ്ങാൻ വേണ്ടി വരുന്ന ഒരാൾക്ക് ഫണ്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ ആരും തുടങ്ങാതെ പോകരുത് എന്ന ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. ലീഡ് ഡിസ്ട്രിക്റ്റ് ബാങ്ക് മാനേജർ doctor K S Ranjith, അദ്ദേഹം ബാങ്കുകളെ മുഴുവൻ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട്, നമ്മൾ രണ്ട് മൂന്ന് തലത്തിലാണ് ഫണ്ടിങ് അറേഞ്ച്മെൻറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉള്ളത്. ഒന്ന് കേന്ദ്ര സർക്കാരിൻ്റെ സ്കീമുകൾ, രണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ സ്കീമുകൾ, പ്രൈവറ്റ് ഫണ്ടിങ് ആളുകൾ. അപ്പോൾ ഇവരെല്ലാവരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തുക എന്നതാണ് ചേംബർ ചെയ്യാൻ വേണ്ടി പോകുന്നൊരു പരിപാടി, കാര്യം. For example, agricultural infrastructure fund, ഈ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നീക്കിവെച്ച ഫണ്ട് ആയിരക്കണക്കിന് കോടി നീക്കി വെച്ചിട്ടുണ്ടെങ്കിലും അതിന് അപ്ലിക്കേഷൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് കിട്ടുന്നില്ല എന്നാണ് അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ പറയുന്നത്. അപ്പോൾ അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിങ് ഏജൻസിയുടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ തന്നെ അതിനെപ്പറ്റി വിശദീകരിക്കും. ബാങ്കുകളെക്കുറിച്ച്, ബാങ്കിൻ്റെ ഫൈനാൻസും അതിൻ്റെ പ്രോബ്ലങ്ങളെക്കുറിച്ചും, എങ്ങനെ എന്താണ് ഈ ലോൺ അപ്ലിക്കേഷനുകൾ റിജക്റ്റ് ചെയ്യാനുള്ള കാരണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളൊക്കെ ലീഡ് ഡിസ്ട്രിക്റ്റ് ബാങ്ക് മാനേജറും മറ്റ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ തുടങ്ങിയ വിവിധ ബാങ്കുകളിൽ നിന്ന് വന്ന ബാങ്ക് ഉദ്യോഗസ്ഥർ സംസാരിക്കും. പിന്നെ സംരംഭകർ, ചെറുകിട സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് ഫണ്ടിങ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള കണ്ണൂർ ഇൻവെസ്റ്റേഴ്സ് ഫോറത്തിൻ്റെ ലോഞ്ചിങ്ങും MOU സൈൻ ചെയ്യൽ വെറുതെ ഒരു ബോധവൽക്കരണ പരിപാടി മാത്രമല്ല, ഫണ്ടിങ് കൊടുക്കുകയും ഫണ്ടിങ് കിട്ടിയ ആളുകളുമായിട്ടുള്ള ബോധമുണ്ടാവുകയും, എന്തുകൊണ്ടാണ് ബാങ്ക് ലോൺ റിജക്റ്റ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് പ്രൈവറ്റ് ഫണ്ടിങ് ഏജൻസികൾ ഫണ്ട് നൽകാതിരിക്കുന്നത്, ഫണ്ടിങ് എന്ന് പറയുന്ന പ്രശ്നങ്ങളുമായിട്ടുള്ള ഒരു കംപ്ലീറ്റ് സൊല്യൂഷനാണ് നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും അതുപോലെ കെഎസ്എസ്ഐഎയും പോസിറ്റീവ് കമ്മ്യൂൺ ഓണ്ടർപ്രണർഷിപ്പ് ക്ലബ്ബും മൈഹബും.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.